താരനിശ നടത്താനല്ലല്ലോ അമ്മ. urvashi പറഞ്ഞ ചില വാക്കുകൾ നിങ്ങളുമായിട്ടൊന്ന് പങ്കുവയ്ക്കാമെന്ന് കരുതി. കാരണം ഇത്രയും രസകരമായിട്ട് യഥാർത്ഥത്തിൽ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് അവരെ തന്നെയാണ് വിളിക്കേണ്ടത്. ഒപ്പം തന്നെ നമുക്ക് പാർവതി തിരുവോത്തിനും വിളിക്കാം. hema committee report പുറത്തു വന്നപ്പോൾ തന്നെ പറയേണ്ട ചില കാര്യങ്ങളുണ്ടായിരുന്നു. ഞാൻ വാച്ച് ചെയ്യുകയായിരുന്നു. ഈ അമ്മയിലെ നടന്മാർ പറഞ്ഞതുപോലെ ഞാനൊന്ന് പഠിക്കുകയായിരുന്നു. പഠിച്ചിട്ട് പറയാമെന്ന് കരുതിയിട്ടാണ് എന്നൊന്നും നിങ്ങൾ കരുതരുത്. അത്യാവശ്യം തിരക്കിൽ പെട്ടുപോയി, ജോലി തിരക്കുകളായിരുന്നു. ഞാൻ പലപ്പോഴും പറയുന്നത് പോലെ വീണ്ടും ക്ഷമാപണം പറയുകയാണ്. കാരണം ഞാനൊരു ഗ്രാഫിക് ഡിസൈനറാണെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അതിൻ്റേതായിട്ടുള്ള ഈ ഓണം സീസണൊക്കെ അനുബന്ധിച്ച് ഒരുപാട് തിരക്കുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ മഹനീയമായിട്ടുള്ള സാന്നിധ്യം ഈ വീഡിയോയ്ക്ക് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. എനിക്ക് വളരെ കഷ്ടം തോന്നി സത്യത്തിൽ. നമ്മൾ ചെറുപ്പത്തിലൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് കേട്ടിട്ടുള്ള കാര്യങ്ങളാണ് ഓരോ സിനിമാ നടന്മാരെ കുറിച്ചുള്ള ഗോസിപ്പുകൾ. പ്രത്യേകിച്ച് നമ്മളുടെ പ്രിയങ്കരനായ പല താരങ്ങളെക്കുറിച്ചും മഹാതാരങ്ങളെക്കുറിച്ചും മെഗാ താരങ്ങളെക്കുറിച്ചും സൂപ്പർ താരങ്ങളെക്കുറിച്ചും ഒരുപാട് ഗോസിപ്പുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അതെല്ലാം ഒരു വഴിക്ക് കേട്ട് മറ്റൊരു വഴിക്ക് തിരിച്ചുവിടുകയായിരുന്നു എൻ്റെ പതിവ്. പക്ഷേ അതിലെല്ലാം ഇപ്പോൾ അല്പം പതിരില്ലേ എന്ന് തോന്നിപ്പോവുകയാണ് ഇപ്പോഴുള്ള ഓരോ വെളിപ്പെടുത്തലുകൾ കാണുമ്പോൾ. ഇന്നേ ദിവസം വരെ പല വെളിപ്പെടുത്തലുകളും വന്നു കഴിഞ്ഞു. എന്തായാലും ജഗദീഷ് എന്ന് പറഞ്ഞ നടനെടുത്ത ആ വലിയ നിലപാടിനെ ഞാൻ സല്യൂട്ട് ചെയ്യും. കാരണം അദ്ദേഹം അത് വ്യക്തമായിട്ട് തുറന്ന് പങ്കുവച്ചു. കഴിഞ്ഞ ദിവസം sidhique നടത്തിയ വാർത്താ സമ്മേളനത്തിലുണ്ടായ കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾ കണ്ടതാണ്. കഴിഞ്ഞ ദിവസം എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ നിങ്ങളിത് കാണുമ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ടായിരിക്കാം. ഏതായാലും സിദ്ദിഖിൻ്റെ ആ ഒരു പ്രകടനത്തിൽ എനിക്കല്പം നീരസം തോന്നി. കാരണം അദ്ദേഹത്തിൻ്റെ പ്രകടനത്തിൽ എന്തൊക്കെയോ ഒളിച്ചു വെക്കാനുണ്ട് എന്നുള്ള രീതിയിലുള്ള ഒരു പ്രകടനമായിരുന്നു അദ്ദേഹം കാഴ്ചവെച്ചത്. മാത്രമല്ല ജോമോൾ എന്ന നടി ബെസ്റ്റ് സപ്പോർട്ടിങ് ആക്ട്രസായിട്ട് ഒപ്പം തന്നെ നിൽക്കുകയുണ്ടായി. സോറി, ആക്ട്രസ് എന്ന് പറയാൻ പറ്റാത്തതിൽ തെറ്റി പറഞ്ഞു പോയി. എന്തായാലും അവരുടെ ആ ഒരു പ്രകടനവും അന്ന് ഒരുപാട് ട്രോളുകൾ ഏറ്റുവാങ്ങി. sidhique മികച്ച നടനും മികച്ച സപ്പോർട്ടിങ് ആക്ട്രസ്സായിട്ട് അല്ലെങ്കിൽ മികച്ച നടിയായിട്ട് തന്നെ ജോമോളിനെയും വാഴ്ത്തിക്കൊണ്ട് ട്രോളന്മാർ തകർത്താടുന്നത് നമ്മൾ കണ്ടു. എന്നാൽ ഇവരിൽ നിന്നും വ്യത്യസ്തമായ ഒരു സീനിയർ താരം, അതും ഒരു നടി, തുറന്നു പറഞ്ഞുകൊണ്ട് എത്തിയിരിക്കുകയാണ്. അവരുടെ ആ അനുഭവത്തിലുള്ള കാര്യങ്ങളും അവർ ഒരുപാട് വേദനകൾ അവർക്ക് അത് കേട്ടപ്പോൾ ഉണ്ടായ സംഭവങ്ങളുമൊക്കെ കേട്ട് വളരെയധികം വിഷമത്തോടെ തന്നെ urvashi എന്ന താരം ഇതിനെതിരെ നിലപാടെടുത്തത് കണ്ടു. തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടണമെന്ന് തന്നെയാണ് അവരുടെ നിലപാട്. അതുപോലെ തന്നെ ഈ ഒരു സ്ഥാനത്ത് തുടരാൻ ഈ പറഞ്ഞ renjith അതുപോലെ സിദ്ദിഖാണെങ്കിലും തയ്യാറാണോ എന്നുള്ള കാര്യത്തിൽ അവരൊരു ചോദ്യം ഉന്നയിക്കുക കൂടി ചെയ്തു. കാരണം അത്രയ്ക്കും മോശമായിട്ട് തന്നെയാണ് നമുക്ക് കണക്കാക്കാൻ പറ്റുക. വൻമരങ്ങളായിട്ടുള്ള ഈ ഒരു sidhiqueഉം അതുപോലെ തന്നെ renjith എന്ന സംവിധായകനെയും കുറിച്ച് കേട്ട കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് അല്പം വേദന ഉളവാക്കുന്നതാണ്, എന്നാൽ കഷ്ടം തോന്നുന്നതുമാണ്. കാരണം ഇത്തരത്തിലാണോ ഇവരെല്ലാം എന്ന് നമുക്ക് തോന്നിപ്പോകും. ഇനിയും തെളിയിക്കപ്പെടേണ്ടതുണ്ട്, എങ്കിലും പറയാതിരിക്കാൻ തരമില്ല. ഇത്തരത്തിൽ പച്ചയ്ക്ക് വന്ന് അവർ ഇങ്ങനെ പറയുമ്പോൾ അതിൽ അല്പം പതിരില്ലേ എന്ന് തോന്നിപ്പോവുക സ്വാഭാവികം. ഏതായാലും അദ്ദേഹം amma സെക്രട്ടറി സ്ഥാനം രാജിവെച്ചു എന്നുള്ളത് വളരെ നല്ലൊരു മാതൃകയായിട്ടാണ് തോന്നുന്നത്. കാരണം തൻ്റെ പേരിലുള്ള ആ ഒരു തെറ്റ് എന്താണെന്ന് തെളിവാകുന്നതുവരെ, അല്ലെങ്കിൽ തൻ്റെ ആ ഒരു നിരപരാധിത്വം തെളിയിക്കുന്നവരെ മാറി നിൽക്കുക എന്നുള്ള ഒരു മാന്യമായ രീതിയിൽ തന്നെ അദ്ദേഹം പിൻവലിഞ്ഞിരിക്കുകയാണ്. ഒപ്പം തന്നെ renjithും തൻ്റെ സ്ഥാനം, ഫിലിം അക്കാദമി ചെയർമാൻ സ്ഥാനം അദ്ദേഹം പിന്നിലോട്ട് വെച്ചിരിക്കുന്ന കാര്യം കൂടി നമ്മൾ കണ്ടു. ഇതെല്ലാം തന്നെ നല്ലൊരു ലക്ഷണമായിട്ടാണ് തോന്നുന്നത്. ഒപ്പം തന്നെ എനിക്ക് പറയാനുള്ളത്, ഈ amma എന്ന് പറഞ്ഞ താരസംഘടനയെക്കുറിച്ച് പലപ്പോഴും ഞാൻ കരുതിയിരുന്ന ഒരു നല്ലൊരു സംഘടനയാണ്, ജനക്ഷേമ തൽപരരായിട്ടുള്ള വ്യക്തികളാണ് അവരെല്ലാം എന്നാണ് കരുതിയിരുന്നത്. എല്ലാവരും പറ്റിച്ചതുപോലെ എന്നെയും അവർ പറ്റിച്ചിരിക്കാം. അതുപോലെ ഇപ്പോൾ പറയാനുള്ളത്, ഞാൻ കേട്ട് പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ, കേട്ടറിഞ്ഞ ഒരുപാട് കാര്യങ്ങൾ, urvashiയെക്കുറിച്ചൊക്കെ വളരെ നെഗറ്റീവായിട്ടുള്ള രീതിയിലുള്ള കഥകളായിരുന്നു ആദ്യകാലത്ത് കേട്ടിരുന്നത്. എന്നാൽ അവർ ഈ നിലപാട് കാണുമ്പോൾ, അവരുടെ ഊർജ്ജസ്വലമായിട്ടുള്ള അവരുടെ ആ നിലപാടുകൾ കാണുമ്പോൾ, അമ്മയെക്കുറിച്ചുള്ള സ്വയം വിമർശനം കാണുമ്പോൾ, വെറും താരനിശ നടത്താനുള്ളതല്ല amma, അതിലെ ആളുകൾക്ക് വേണ്ടത്ര നീതി നടപ്പാക്കി കൊടുക്കാനുള്ളതാണ് അമ്മയുടെ കർത്തവ്യമെന്നുള്ള വലിയൊരു ചോദ്യം അവർ സ്വയം ആ പാർട്ടിയോട് ചോദിക്കുന്ന, പാർട്ടി മീൻസ് ആ സംഘടനയോട് ചോദിക്കുന്നത് കാണുമ്പോൾ urvashi എന്ന നടി എന്നതിനേക്കാൾ ഒരു മാനവികതയുള്ളൊരു വ്യക്തി എന്ന നിലയിലേക്ക് അവരെ ഞാൻ കാണുകയാണ്. അവരുടെ പേഴ്സണൽ ജീവിതത്തെക്കുറിച്ചോ മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ചും ഒന്നും ഞാൻ ചിന്തിക്കുന്നില്ല. പക്ഷേ അവർ ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ, ആ നിലപാട് അവർക്ക് കയ്യടി അറിയിക്കുന്ന നിലപാട് തന്നെയാണ്. ഒപ്പം തന്നെ ജഗദീഷിനെയും ഞാൻ ഓർക്കുകയാണ്. പലരും ഇപ്പോൾ അവരുടെ നിലപാടുകളുമായി എത്തിക്കഴിഞ്ഞു. പല താരങ്ങളെക്കുറിച്ചും ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത് വളരെ മോശപരമായ കാര്യങ്ങളാണ്. ജയസൂര്യയെക്കുറിച്ച് പോലും പല രീതിയിലുള്ള വർത്തമാനങ്ങൾ, പ്രത്യേകിച്ച് ഈ ലൈംഗികപരമായിട്ടുള്ള അധിക്ഷേപങ്ങളാണ് കേൾക്കുന്നതെന്ന് കേൾക്കുമ്പോൾ വളരെ സങ്കടകരമായ ഒരു കാര്യം തന്നെയാണ്. കാരണം നമ്മളൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന താരങ്ങളാണ്, അവരെക്കുറിച്ച് സത്യസന്ധമായ കാര്യങ്ങളാണോ എന്നറിഞ്ഞുകൂടെ. എന്തായാലും ഇങ്ങനെ വന്ന് പറയണമെങ്കിൽ അതിനെന്തെങ്കിലും കഴമ്പില്ലാതെ അവർ പറയില്ല എന്നാണ് ഞാൻ കണക്കാക്കുന്നത്. എന്തായാലും സ്വന്തം വ്യക്തിത്വം നശിപ്പിച്ചുകൊണ്ട് ഒരു സ്ത്രീ വന്ന് അവിടെ നിന്ന് പറയുമെന്ന് തോന്നുന്നില്ല. എന്തെങ്കിലുമൊക്കെ അതിലുണ്ടായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. എന്തായാലും അതിൻ്റെ സത്യാവസ്ഥകൾ തുറന്ന് പങ്കുവയ്ക്കട്ടെ, തുറന്ന് അതിൻ്റെ അന്വേഷണങ്ങൾ വരട്ടെ. ആരായാലും ഇതിലെ ഉപ്പ് തിന്നവൻ ആരായാലും അതിൽ വെള്ളം കുടിക്കപ്പെടട്ടെ, തെറ്റ് ചെയ്തവൻ ശിക്ഷിക്കപ്പെടട്ടെ എന്ന് തന്നെയാണ് Angamaly Diaryയുടെയും പക്ഷം. അതിപ്പോൾ ഞാൻ ഇഷ്ടപ്പെടുന്ന മഹാനടന്മാരായിട്ടുള്ള ലാലേട്ടനാണെങ്കിലും മമ്മൂക്കയാണെങ്കിലും തെറ്റ് ചെയ്താൽ അവരും ശിക്ഷിക്കപ്പെടണം എന്ന് തന്നെയാണ് നിലപാട്. ആ നിലപാടിലൊന്നും Angamaly Diaryക്ക് മാറ്റമില്ല. അവരുടെ ആ അഭിനയസിദ്ധിയെയും അവരുടെ നല്ല മനസ്സിനെയും ഒക്കെ പലപ്പോഴും നമ്മൾ ഇവിടെ വാഴ്ത്തി പാടിയിട്ടുണ്ടെന്നുള്ളത് സത്യസന്ധമായ കാര്യം തന്നെയാണ്. പഴയ കാര്യങ്ങളൊന്നും അറിയാതല്ല. ഈ തിലകൻ വിഷയത്തെക്കുറിച്ചൊക്കെ നമ്മളിവിടെ കൂടുതലൊന്നും പങ്കുവച്ചിട്ടില്ല. കാരണം മുന്നേ തന്നെ അറിയാവുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം. അതെല്ലാം ഒരു സംഘടനാപരമായിട്ടുള്ള ചില ഈഗോ ക്ലാഷുകളായിട്ട് മാത്രമായിരുന്നു കണക്കാക്കിയിരുന്നത്. എന്നാൽ അതിനേക്കാൾ ഉപരി ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു ഇൻഡസ്ട്രിയിലുണ്ട് എന്ന് ഇങ്ങനെ വന്ന് അവിടെയുള്ള സ്ത്രീ ജനങ്ങൾ തന്നെ പങ്കുവയ്ക്കുമ്പോൾ, അതും ജൂനിയർ ആർട്ടിസ്റ്റുകളായിട്ടുള്ള വ്യക്തികളും അതുപോലെ പല മേഖലകളിൽ സിനിമയുടെ പല വശങ്ങളിൽ പ്രവർത്തിക്കുന്ന വ്യക്തികൾ വന്ന് പറയുമ്പോൾ സത്യത്തിൽ വേദന തോന്നുകയാണ്. സ്ത്രീകൾക്ക് ഇത്രയും സുരക്ഷിതമില്ലാത്തൊരു മേഖലയായി സിനിമാ മേഖല മാറിയോ എന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ, ഞാൻ ആ മേഖലയിലുള്ള വ്യക്തിയല്ല. എങ്കിലും കേട്ടറിഞ്ഞത് പ്രകാരം അത്രയ്ക്കും സേഫല്ല കാര്യങ്ങൾ. എന്തായാലും പുതിയ മാറ്റങ്ങളുണ്ടാകട്ടെ, ഈ സർക്കാരിന് അത്തരത്തിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കട്ടെ. എന്തായാലും രഞ്ജിത്തിനെ സംരക്ഷിക്കാനുള്ള നിലപാടൊന്നും ഈ ഒരു LDF സർക്കാർ എടുത്തില്ല എന്നുള്ളത് അവരുടെ ഒരുപക്ഷെ അവരുടെ ഗതികേട് കൊണ്ടായിരിക്കാം. എന്തായാലും അവരെടുത്ത ആ ഒരു തീരുമാനത്തെ അല്ലെങ്കിൽ ആ നടപടിയെ ഞാൻ എന്തായാലും ശ്ലാഘിക്കുന്നു. അവരുടെ ഭാഗത്തുനിന്ന് ഇനിയും പൊതുജനങ്ങൾക്ക്, പ്രത്യേകിച്ച് സ്ത്രീ ജനങ്ങൾക്ക് സ്ത്രീ സൗഹൃദമായിട്ടുള്ള ഒരു സർക്കാർ എന്ന ഖ്യാതി ഉണ്ടാക്കിയെടുക്കാൻ തക്ക വിധത്തിലുള്ള തീരുമാനങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുകയാണ്. urvashi എന്ന നടിയെ നമസ്കരിക്കുകയാണ് മനസ്സുകൊണ്ട്. കാരണം ഇത്തരത്തിൽ തുറന്ന് പങ്കുവച്ചത്. ഇപ്പോൾ ഈ അടുത്ത് ഞാൻ ഒരു വീഡിയോ കണ്ടപ്പോൾ അത് ഗീതാ വിജയനും അതുപോലെ നടി ഉഷയൊക്കെ വന്ന് ഒരുപാട് കാര്യങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ട്. അതുപോലെ പാർവതി തിരുവോത്തിന്റെ പഴയ ഇൻ്റർവ്യൂകളും അതുപോലെ ഈ അടുത്ത് വന്ന ഇൻ്റർവ്യൂകളൊക്കെ നോക്കുമ്പോൾ അവരെയൊക്കെ തന്നെ സല്യൂട്ട് അടിക്കാനുള്ള വലിയ ഒരു സാധ്യത ഞാൻ കാണുന്നുണ്ട്. കാരണം അവരെല്ലാം തുറന്ന് പങ്കുവയ്ക്കുകയാണ് അവർക്കുണ്ടായ കാര്യങ്ങൾ. അതുപോലെ ഒരുപാട് നടിമാർ, പേര് അറിയുന്നവരും അറിയാത്തതുമായിട്ടുള്ള ഒരുപാട് നടിമാർ വന്ന് തങ്ങളുടെ കാര്യങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ട്. ജൂനിയർ ആർട്ടിസ്റ്റായിട്ടുള്ള സോണിയ എന്ന് പറഞ്ഞ സോണിയ മൽഹാർ എന്ന് പറഞ്ഞ ആ വ്യക്തിയും അതുപോലെ തന്നെ രേവതി സമ്പത്ത് എന്ന് പറഞ്ഞ ആ ഒരു കുട്ടിയൊക്കെ വന്ന് പറഞ്ഞ കാര്യങ്ങൾ, അവരെക്കുറിച്ച് എന്തൊക്കെ രീതിയിൽ നമുക്ക് ചിന്തിക്കാമെങ്കിലും അവർ ഈ പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെ ഉണ്ട് എന്നുള്ള ഒരു ചിന്ത തന്നെയാണ് സാധാരണക്കാരൻ എന്ന നിലയ്ക്ക് എനിക്കുണ്ടാവുന്നത്. ഏതായാലും അമ്മയിലൊരു ശുദ്ധികലശം നടക്കട്ടെ, നല്ല രീതിയിലുള്ള ഒരു ഭരണ സംവിധാനവും ഒരു സ്ട്രക്ചറുമൊക്കെ അവിടെ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുകയാണ്. ഏതായാലും മമ്മൂട്ടിയുടെ മോഹൻലാലിൻ്റെ നിലപാടുകൾ അറിയാൻ കൂടി കാത്തിരിക്കുകയാണ്. Angamaly Diary ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുന്നു. സല്യൂട്ട് urvashi ചേച്ചി, ഒപ്പം തന്നെ ജഗദീഷ് ഏട്ടൻ. ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു കരുതുന്നു. വീഡിയോ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.